ഷിരൂരിലെ ദൗത്യം വിജയം കണ്ടിരിക്കുകയാണ്. 2 മാസം കേരളക്കര ഒന്നാകെ തെരഞ്ഞത് അർജുൻ എവിടെയെന്നാണ്. ആ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അർജുൻ്റെ ലോറി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ലോറിയുടെ ക്യാബിനുള്ളിൽ തന്നെ മൃതദേഹവുമുണ്ട്. നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞു അർജുൻ ലോറിക്കുള്ളിലുണ്ട്, ക്യാബിനുള്ളിൽ ഉണ്ടാകുമെന്ന്. ഇപ്പോൾ അർജുൻ്റെ മൃതദേഹം പുറത്തേക്കെടുക്കാനുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിരൂരിൻ്റെ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ്റെ ലോറിയും അതേപോലെ തന്നെ ഗംഗാവലി പുഴയിൽ ഉണ്ടാകുമെന്ന് പലതവണ ആവർത്തിച്ച ലോറി ഉടമ മനാഫ് പറഞ്ഞത്. എന്നാൽ അതൊന്നും ആരും വകവെച്ചില്ല. മൽപ്പയുടെ മുഴുവൻ സഹകരണവുമാണ് ഈ ദൗത്യം വിജയത്തിൽ എത്തിക്കാൻ സാധിച്ചത്. അർജുൻ്റെ സഹോദരിയും ഭർത്താവുമാണ് ഈ ദൗത്യത്തിന് മുൻകൈയെടുത്ത് മുമ്പോട്ട് വന്നത്. ഞങ്ങൾക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അവൻ ഇത് തന്നെയാണ് ചെയ്യുക. ഞങ്ങൾക്കെന്താണെങ്കിലും അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചേ പറ്റൂ. 2 മാസം വരെ കഠിനമായ പ്രയത്നം വിജയം കണ്ടിരിക്കുകയാണ്.